Mayor K S R T C driver തർക്കത്തിൽ വഴിത്തിരിവ്. Sachin Dev M L A ബസ്സിൽ കയറിയെന്ന യാത്രക്കാരൻ മൊഴി നൽകി. എ കെ സ്റ്റെഫിൻ വിവരങ്ങൾ നൽകും നമ്മളോടൊപ്പം. സ്റ്റെഫിൻ, രണ്ടു കാര്യങ്ങളാണ് ഉള്ളത്. പോലീസ് ഒരു പരീക്ഷണ ഓട്ടം നടത്തുന്നു. എന്തായിരുന്നു ആ പരീക്ഷണ ഓട്ടത്തിന്റെ ഒരു സ്ട്രാറ്റജി? ഏതു തരത്തിലാണ് ഇത് പുനരാവിഷ്കരിച്ചത് ഈ സംഭവങ്ങളാകെ?
മധു, ഈ മേയറും ഡ്രൈവറുമായിട്ടുള്ള തർക്കത്തിൽ ഏറ്റവും പ്രധാനമായി നിന്നിരുന്ന ആശയക്കുഴപ്പം എന്ന് പറയുന്നത് ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർ മുൻസീറ്റിലിരുന്ന് ആംഗ്യം കാണിച്ചാൽ, അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ളതായിരുന്നു മേയറുടെ പരാതി. അശ്ലീല ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ കാറിൽ പിൻസീറ്റിലിരിക്കുന്ന ആൾക്ക് ഇത് കാണാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം. അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് മേയർ ആവർത്തിച്ചുറപ്പിച്ചു പറയുമ്പോൾ ഇത് പുനരാവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നലെ പട്ടം മുതൽ പാളയം വരെ ഈ ഒരു പുനരാവിഷ്കാരം പോലീസ് നടത്തിയത്. ഈ ബസ്സും അതോടൊപ്പം തന്നെ ഈ മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും അടക്കമുള്ളവർ സഞ്ചരിച്ച സമാനമായ കാറും ഓടിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു പരിശോധന പുനരാവിഷ്കാരം നടത്തിയത്. ഈ സ്ഥലത്തുകൂടി രണ്ട് വാഹനങ്ങളും ഒരേപോലെ ഓടിച്ച് ആണ് പുനരാവിഷ്കാരം നടത്തി. പോലീസ് എത്തി നിൽക്കുന്ന ഒരു നിഗമനം, ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് ഈ കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നവർക്ക് ബസ്സിന്റെ ഡ്രൈവർ ബസ്സിലിരിക്കുന്ന ഡ്രൈവർ ഒരു ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ അത് കാണാമെന്നൊരു വിലയിരുത്തലിലേക്കാണ് പോലീസ് എത്തി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഈ കേസുമായി
ശരി, അതിനോടൊപ്പം തന്നെ സ്റ്റെഫിൻ, അതായത് Sachin Dev M L A ബസ്സിൽ കയറി എന്നുള്ള കാര്യത്തിലും വലിയ തോതിൽ രണ്ട് വാദങ്ങളുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് പോലീസ് പറയുന്നത് എന്താണ്? കണ്ടക്ടർ ട്രിപ്പ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് Sachin Dev M L A ബസ്സിൽ കയറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിന് സാധൂകരിക്കുന്ന തരത്തിൽ സാക്ഷിമൊഴികൾ പോലീസിന്റെ പക്കലുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പ്രധാന ഒരു തെളിവും ഈ കണ്ടക്ടർ ട്രിപ്പ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് Sachin Dev M L A ഈ സംഭവം നടക്കുന്ന സമയത്ത് ബസ്സിൽ കയറിയിട്ടുണ്ടോ എന്നുള്ളതാണ് ട്രിപ്പ് ഷീറ്റിൽ കണ്ടക്ടർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർവീസ് എന്തുകൊണ്ട് മുടങ്ങിയെന്ന കാരണം അവിടെ കെ എസ് ആർ ടി സിയിൽ നൽകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു കാരണം സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറി സർവീസ് തടസ്സപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടക്ടർ വ്യക്തമാക്കുന്നത്. യദു നൽകിയിരിക്കുന്ന പരാതിയും അത് തന്നെയാണ്. ഈ സർവീസ് തടസ്സപ്പെടുത്തി മേയറും അതോടൊപ്പം തന്നെ സച്ചിൻ ദേവ് എം എൽ എയും സംഘവും ചേർന്ന് ബസ് തടഞ്ഞു നിർത്തി എന്നുള്ളതാണ് യദു നൽകിയിരിക്കുന്ന പരാതി. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. ഒരു കേസ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്ന് തരത്തിലുള്ള എഫ് ഐ ആർ ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ കേസിൽ തന്നെ ഏറ്റവും നിർണായക തെളിവായ മെമ്മറി കാർഡ് കാണാൻ കാണാതായ സംഭവമാണ്. അതുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് അന്വേഷിക്കുന്നു. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച മേയർ നൽകിയ അശ്ലീല യദുവിനെതിരെ നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നു. അതിൽ യദുവിനെതിരെയുള്ള കുറ്റപത്രം ഇന്നലെ നടന്ന പുനരാവിഷ്കാരം നടത്തിയ ആ സംഭവവുമായി ബന്ധപ്പെട്ട് അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറ്റപത്രം യദുവിനെതിരെ സമർപ്പിക്കും. മൂന്നാമത്തെ കേസാണ് യദു നൽകിയിരിക്കുന്ന കേസ്. അതിൽ പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും സുപ്രധാന വിവരമാണ് അത് യദുവിന് ഒരു പക്ഷേ അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ സച്ചിൻ ദേവ് എം എൽ എയും മേയർ അടക്കം പറഞ്ഞത് സർവീസ് തടസ്സപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ കാർ കുറുകെ ഇട്ടിട്ടില്ല എന്നൊക്കെ ഉള്ളതായിരുന്നു. അതിനെതിരായുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. അതോടൊപ്പം
സ്റ്റെഫിൻ, അതായത് ഈ രണ്ട് കേസുകളിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ കേസാണല്ലോ, അതവിടെ നിൽക്കട്ടെ. ഈ രണ്ട് കേസുകളിൽ, അതായത് അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറയുന്ന മേയറുടെ പരാതിയിൽ ഒരുപക്ഷെ നമ്മൾ പോലും ന്യൂസ് ഡെസ്കിൽ നിന്ന് ഈ വിവരങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആ കാര്യത്തിലൊരു ആശയക്കുഴപ്പവും അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളും ഉണ്ടായിരുന്നു. ഇത് കാണാൻ കഴിയും, അല്ല കാണാൻ കഴിയില്ല എന്ന തരത്തിൽ. ആ കാര്യത്തിൽ പോലീസിന് ഏറെക്കുറെ കൃത്യമായ ഒരു പരീക്ഷണ ഓട്ടമൊക്കെ നടത്തി അതിലൊരു ധാരണയായിട്ടുണ്ട്. അതുപോലെ തന്നെ യദു ഉന്നയിക്കുന്ന പരാതിയിലും കൃത്യമായി കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ് എന്ന് പറയുമ്പോൾ അതൊരു ഔദ്യോഗിക രേഖയായി പരിഗണിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ രണ്ടു കേസിലും രണ്ടുപേരുടെയും വാദത്തിന് അനുകൂലമായ രണ്ട് വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്.
മാധു, ഈ ഘട്ടത്തിൽ അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം മേയർ നൽകിയ പരാതി, അതിലേറ്റവും വലിയ ആശയക്കുഴപ്പം എന്ന് പറയുന്നത് ഈ ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ മുൻപിൽ പോകുന്ന വാഹനത്തിന്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് കാണാൻ കഴിയുമോ, അല്ലെങ്കിൽ വാഹനം ക്രോസ് ചെയ്ത് പോകുമ്പോൾ കാണാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. അതിൽ പോലീസ് എത്തി നിൽക്കുന്ന ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് അത് കാണാൻ കഴിയും. അത് തീർച്ചയായും മേയർക്ക് അനുകൂലമായ ഒരു വിലയിരുത്തലിലേക്കാണ് പോലീസിൻ്റെ ആ ഒരു അന്വേഷണം എത്തി നിൽക്കുന്നത്. ആ അത് ഈ കാര്യം കൂടി ഉൾപ്പെടുത്തി ഇന്നലെ നടന്ന പുനരാവിഷ്കാര ഓട്ടം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും യദുവിനെതിരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം നൽകുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും ഈ കെ എസ് ആർ ടി സിയുടെ സർവീസ് ഈ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ഇവർ വാഹനം കൊണ്ട് കുറുകെയിട്ട് വാഹനത്തിൽ കയറി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും യദു ഉന്നയിക്കുന്നത്. അതിൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റ് ചില വിവരങ്ങൾ കൂടി
ശരി സ്റ്റെഫിൻ, പക്ഷെ അപ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ട്. യദു അങ്ങനെ ഒരു അശ്ലീല ആംഗ്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ അത് കാണാൻ കഴിയും എന്ന കാര്യത്തിലാണ് പോലീസിന് സ്ഥിരീകരണം വന്നിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ പക്ഷേ അപ്പോഴും യദു അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ളത് അന്വേഷണത്തിന്റെ കണ്ടെത്തേണ്ടതാണ്. പക്ഷേ സച്ചിൻ ദേവിന് എതിരായ കേസ് എന്ന് പറയുന്നത് ട്രിപ്പ് മുടക്കി എന്നതടക്കമുള്ള യദുവിന്റെ പരാതിയാണ്. അതിന് കൃത്യമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. സച്ചിൻ ദേവിനെതിരായ കേസ് കുറച്ച് കടുപ്പത്തിലാകുമോ?
ഈ ഘട്ടത്തിൽ അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് ഷീറ്റിൽ കണ്ടക്ടർ രേഖപ്പെടുത്തിയിരിക്കുന്നത് അതൊരു ഔദ്യോഗിക രേഖയായിട്ട് തന്നെ പോലീസും കണക്കാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് സാക്ഷിമൊഴികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് യാത്രക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സാക്ഷി മൊഴി നൽകിയിട്ടുണ്ട്. Sachin Dev M L A K S R T C ബസ്സിൽ കയറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ആളുകളെ ഇത് അതിനുശേഷം ഏറ്റവും പ്രധാനമായും പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വാഹനം എടുക്കാനാണ് സച്ചിൻ ദേവ് പറഞ്ഞത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ആളുകളോട് ഇറങ്ങിപ്പോകാനോ ഒക്കെ ഈ Sachin Dev M L A ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഒരു സ്ഥിരീകരണമില്ല. അതൊക്കെ എന്തായാലും ഇനി കൂടുതൽ മൊഴിയെടുപ്പിലോ ഒക്കെ തന്നെയാണ് പുറത്തു വരേണ്ടത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു തെളിവാകേണ്ടിയിരുന്നത് ആ മെമ്മറി കാർഡാണ്. ആ മെമ്മറി കാർഡ് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രതിസന്ധി ഈ കേസിൽ ഉണ്ടാക്കുന്ന കാര്യം. അത് അന്വേഷിക്കുന്നത് തമ്പാനൂർ പോലീസ് ആണ്. ഒരു പക്ഷേ ഈ രണ്ടു പേരുടെ വാദങ്ങളും ഒരു കോടതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ തെളിയിക്കപ്പെടണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാകുന്നത് ആ മെമ്മറി കാർഡായിരുന്നു. ആ മെമ്മറി കാർഡ് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.
സ്റ്റെഫിൻ, അതിൽ പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് പോകുന്നത്? K S R T C ഇപ്പോഴും അതിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? ഒരു ഇന്റേണൽ അന്വേഷണമുണ്ട്, പക്ഷേ അതിൽ എന്തെങ്കിലും മുന്നോട്ട് പോക്കുണ്ടോ?
ഈ ഇതുമായി ബന്ധപ്പെട്ട് K S R T സിയുടെ ഒരു അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഈ മെമ്മറി കാർഡ് കാണാതായ കേസിൽ തമ്പാനൂർ പോലീസാണ് അന്വേഷിക്കുന്നത്. K S R T C ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനും ഇനി ഒരുപാട് കാലതാമസം എടുക്കും. ഏതായാലും മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും പോലീസിനും കെ എസ് ആർ ടി സിക്ക് മുൻപിൽ വ്യക്തമായ ഒരു ഉത്തരം ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം യദു അവിടെ എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും യദുവിൻ്റെ മൊഴിയെടുത്തിട്ടും അല്ലെങ്കിൽ യദുവിനോട് ഈ കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞിട്ടും വ്യക്തമായ സൂചനകളൊന്നും തന്നെ പോലീസിന് ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടില്ല. മെമ്മറി കാർഡ് ആ ബസ്സിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ക്യാമറ ഉണ്ടായിരുന്നു, കൃത്യമായി ദൃശ്യങ്ങൾ ശേഖരിക്കേണ്ടതാണ്, അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുമ്പോഴും അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക.
ശരി, എ കെ സ്റ്റെഫിനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.